ഹായ് കൂട്ടുകാരെ, ഇത് എന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ വെച്ചിട്ടുള്ള കുറച്ച് ചെടികളാണ് കേട്ടോ. എന്റെ കയ്യിൽ ചെടി വർഗ്ഗങ്ങൾ കുറവാണ്, കൂടുതലുള്ളത് അഡീനിയം പിന്നെ ഓർക്കിഡുമാണ് കേട്ടോ. എങ്കിലും ഇത്തരം ചെറിയ കുറച്ച് ചെടികൾ കൂടി എന്റെ കയ്യിലുണ്ട്. ഇവിടെ ഞാനൊരു PVC പൈപ്പിൽ കയറ്റി കൊടുത്തതാണ് കേട്ടോ. ഇത് ബ്രൈഡൽ ബൊക്ക. ഇത് മുട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് വിരിഞ്ഞു. ഇത് വിരിയുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. 2-3 ദിവസം ഉണ്ടാവും ഇതിന്റെ മണം, ഇങ്ങനെ മുറ്റത്ത് തങ്ങി നിൽക്കും. പിന്നെ ഇവിടെ ഞാൻ കൂടുതലും വെച്ചേക്കുന്നത് ആമ്പൽ, താമര ഇതൊക്കെ. ഇവിടെ ഒരു 12 മണി വരെയൊക്കെ ഇവിടെ നല്ല വെയിലായിരിക്കും. ആ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടില്ലേ, ഒരു മുട്ടുണ്ട് ഇവിടെ, ഒരു മുട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ആമ്പൽ ആദ്യം കുറച്ച് പൂ വിരിഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇത് വിരിഞ്ഞ് കഴിഞ്ഞ് താഴേക്ക് വീണ് പോവല്ലോ, അത് അവിടെ കിടന്ന് മുളച്ച് ഒരു 3 തൈ കിട്ടി എനിക്ക്. അങ്ങനെ അതിന്റെ അകത്ത് തന്നെ അത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ താമരയാണ് ഉള്ളത്. പിങ്ക് ക്ലൗഡ് പൂത്ത് നിൽക്കുകയാണ് ഇപ്പോൾ ഒരെണ്ണം. ഇതാണ് താമരയുടെ പൂവൊക്കെ വളരെ കുറവായിരുന്നു, മഴ കാരണം എന്ന് തോന്നുന്നു. ശരിക്കും അങ്ങോട്ട് പൂത്തൊന്നും വന്നില്ല. വല്ലപ്പോഴൊക്കെ ഒരു പൂവൊക്കെ ഉണ്ടാവും. ഇവിടെ ചെമ്പിനകത്താണ് ഞാൻ ഫസ്റ്റ് താമര കുഴിച്ചിട്ട പാത്രമാണ് കേട്ടോ അത്. പിന്നീടാണ് പാത്രങ്ങൾ വാങ്ങി താമര കുറച്ച് ഒരു 7 വെറൈറ്റി ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. പക്ഷെ ഇപ്പോൾ ഉള്ളത് ആകെ 4 വെറൈറ്റി ഉള്ളൂ. അതിൽ രണ്ടെണ്ണത്തിൽ പൂവുണ്ട്. ഇതാ ഇതിന്റെ പേര് ബുച്ച എന്നാണ് കേട്ടോ. ഇതൊരു വലിയ പൂവാണ്. ഇത് ഇന്നലെ വിരിഞ്ഞതാട്ടോ. ഇനി ഇവിടെ ഒരു മുട്ടുണ്ട്. ഇതും ബുച്ചയുടെ മുട്ട തന്നെയാണ് കേട്ടോ. ഇത് വേറൊരു പാത്രത്തിലാണ് മാത്രം. എന്റെ കയ്യിൽ വൈറ്റ് പിയോണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ പോയ പാത്രങ്ങളിൽ ഞാൻ ബുച്ചയുടെ കൊമ്പുകൾ തന്നെ എടുത്ത് വെച്ച് അങ്ങനെ ബുച്ച 3 പാത്രത്തിലുണ്ട്. പിന്നെ അഖിലുണ്ട്, അഖിലേമ്മൽ ഇപ്പോൾ പൂവില്ല. പിന്നെ ഇത് നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡ്. എന്റെ കയ്യിൽ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് യെല്ലോനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ഇവിടെ വെച്ചേക്കുന്നതാണ്. ഇതിലിപ്പോൾ ധാരാളം സ്പൈക്കൊക്കെ വന്ന് ധാരാളം പൂവുണ്ട്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൽ ഇപ്പോഴാണ് പൂവുണ്ടാവുക. എല്ലാ ഗ്രൗണ്ട് ഓർക്കിഡും ഇപ്പോഴാണ് പൂവിടുക ശരിക്കും, മഴയൊക്കെ പെയ്ത് നിൽക്കുമ്പോൾ. ഇനി ധാരാളം പൂവുണ്ട് ഇതിനകത്ത്, കണ്ടോ.
പിന്നെ ഇവിടെ കുറച്ച് ചെണ്ടുമല്ലിയുണ്ട്. ഇത് ഓണത്തിന് പൂവ് കിട്ടാൻ വേണ്ടി ഞാൻ കുഴിച്ചിട്ടതാട്ടാ. പക്ഷേ ഓണത്തിനൊരൊറ്റ പൂവുണ്ടായില്ല. ഓണം കഴിഞ്ഞപ്പോഴാണ് ഇതിൽ പൂക്കൾ വന്നത്. ഇപ്പോൾ നിറയെ പൂക്കളാണ്, കാണില്ലേ? ഓണ സമയത്ത് ഒരു പൂവും കിട്ടിയില്ല അതിൽ നിന്ന്. ഇപ്പോൾ മഴ പെയ്ത് പൂവ് ചീഞ്ഞൊക്കെ തുടങ്ങി. പൂവായി വന്നപ്പോൾ ദാ പൂവിനൊക്കെ ചീച്ചിൽ പിടിച്ചു തുടങ്ങി. കണ്ടോ, ഇത് കേടായി തുടങ്ങി. പിന്നെ ഇവിടെ ഉള്ളത് എന്താണെന്നോ, രണ്ട് ബ്രൈഡൽ ബൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മദർ പ്ലാന്റ്. ഇതിൽ നിന്ന് തൈ കിട്ടിയതാണ് ഞാൻ ആദ്യം കാണിച്ചത്. അതാണ് ഇപ്പം നിറയെ പൂവിട്ട് നിൽക്കണേ. ഇതിൽ പൂവുണ്ടായിരുന്നത് കൊഴിഞ്ഞപ്പോൾ ഞാൻ വെട്ടിക്കളഞ്ഞ് വെട്ടി നിർത്തിയേക്കാണ്. പിന്നെ ഇവിടെ ഉള്ളതൊരു മുക്കാറ അല്ലേ, ഓർക്കിഡിൻ്റെ ഒരു മുക്കാറയാണിത്. അതാണ് അതിൻ്റെ പൂവ്. ഇത് ഒരു നല്ല വെറൈറ്റി ആട്ടോ. ഒരു പൂങ്കുല പോയി കഴിഞ്ഞാൽ അടുത്ത പൂങ്കുല എന്തായാലും ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും വരും. ഇത് രണ്ട് പ്ലാന്റാണ് കേട്ടോ. എന്താ കണ്ടത്, ഇത് ഇതിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ എനിക്ക് ഈ തൈ. അപ്പം ഞാൻ രണ്ടും കൂടി ഒരു ചട്ടിയിൽ വെച്ചൊരു PVC pipe വെച്ച് കെട്ടിക്കൊടുത്തേക്കാം. ഇതാണ് ഇതിൻ്റെ പൂവ്. പിന്നെ ഞാൻ 2 ദിവസം മുമ്പ് കാണിച്ചില്ലേ ഇത്, ഈ റോസ് വെറൈറ്റി എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്. നാടൻ വെറൈറ്റികളാണ് കേട്ടോ. എന്താ ഇത് ഇപ്പം ഞാൻ പുതിയതായിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിൻ്റെ പൂവുണ്ടല്ലോ, നമ്മ പൂവില്ല ഇപ്പോൾ. പൂവ് നമ്മുടെ ഒരു പിങ്ക് കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂ കാണാൻ. പൂ വിരിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറച്ച് ബോഗൺ വില്ലുണ്ട്. ഇതല്ലാതെ ഇത് ചെറിയ ബോട്ടിലിരിക്കുന്നതാണ്. കുറച്ച് ബോഗൺ വില്ല് അപ്പുറത്തുണ്ട് മതിലിൽ. ബോഗൺ വില്ലൊന്നും പൂവിട്ട് തുടങ്ങിയിട്ടില്ല മഴ കാരണം. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബോഗൺ വില്ല പൂവിടണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.